കെ എസ് ഹരിഹരൻ എന്ന വിടുവായൻ കെ കെ ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരുടെയും പോൺ വീഡിയോയുടെ പേര് പറഞ്ഞ് സ്ത്രീത്വത്തെ അപമാനിക്കുക മാത്രമല്ല ചെയ്തത്, അതേ പ്രസംഗത്തിൽ മുസ്ലിങ്ങളുടെ നിസ്കാരത്തെയും അപമാനിച്ചിരുന്നു. വ്യക്തിയുടെ നിസ്കാര സ്വാതന്ത്ര്യത്തെ ചൂണ്ടിക്കാട്ടി അയാൾ പറഞ്ഞ വിടുവായത്തം നിസ്കരിക്കാൻ മുട്ടിയത്ര, പക്ഷേ വിവാദമായില്ല. സമസ്ത നേതാവ് മുക്കം ഫൈസി പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ മഗ്‌രിബ് നമസ്കാരം നടത്തിയതാണ് ഇദ്ദേഹത്തെ പൊള്ളിച്ചത്. അതിനെ സംബന്ധിച്ച് ആ വേദിയിൽ ഈ വിടുവായൻ ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തെ ഒന്നടങ്കം അല്ലെങ്കിൽ നിസ്കാരത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ വാചകങ്ങളൊന്ന് കേട്ടെ.
എന്താ കോഴിക്കോട്ട് C A A C A എക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, എൽ ഡി എഫിൻ്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിന്ന് നിസ്കരിക്ക നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ അതുപോലെ എൽ ഡി എഫിൻ്റെ റാലീൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് എൽ ഡി എഫിനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, വി കെ സി മുഹമ്മദ് കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. വി കെ സി മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾ അയാൾക്ക് നിസ്കാരം വേണ്ട, ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിന്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് എന്ത് രാഷ്ട്രീയമാണ്, എന്ത് രാഷ്ട്രീയമാണ്? അതിൽ പ്രശ്നമില്ല. ശൈലജ ടീച്ചറുടെ ഫേസ്ബുക്കിൽ വന്നൊരു കാര്യമുണ്ട്, നമ്മളാരും ഇലക്ഷൻ പ്രയോ
ലീഗ് നേതാക്കന്മാർ കേട്ടിരിക്കെ പരസ്യമായി പറയുകയാണ്, നിസ്കാരത്തിന് മുട്ടിയത്രേ. വ്യക്തിയുടെ ആരാധനാ സ്വാതന്ത്ര്യം. പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന സന്ദർഭത്തിൽ സി പി ഐ നേതാവ് ബിനോയ് വിശ്വം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേദിയുടെ പുറകുവശത്തേക്ക് പോയി മുക്കം ഫൈസി ദേ ഇങ്ങനെ നിസ്കരിച്ചത്. അത് വ്യക്തിയുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് നിസ്കാരമെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത വിടുവായൻ അതിനെ മുട്ടിപ്പോയി എന്ന രീതിയിലാണ് അവഹേളിച്ചത്. ആ ദൃശ്യമൊന്ന് കാണും.
ബോംബിങ്ങാണ്. വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, പാർപ്പിട കേന്ദ്രങ്ങൾ, അവിടെയെല്ലാം ബോംബുകൾ വീഴുന്നു. അപ്പോൾ അമേരിക്ക പറയുന്നു, ഞങ്ങളതാ സമാധാനത്തിന്റെ ഒരു ദൂത് നടപ്പാക്കാൻ പോവുകയാണ്. എന്താണ് ആ ദൂത്? നാല് മണിക്കൂർ യുദ്ധമുണ്ടെന്നു മൂന്ന് മണിക്കൂർ മുമ്പ് പറയും എപ്പോഴാണ് നാല് മണിക്കൂർ എന്ന്. ഇന്ന് രണ്ട് മണി മുതൽ ആറ് മണി വരെ ബോംബ് വിടില്ല എന്ന് ഞാൻ പറയും. എപ്പോൾ പറയും? മൂന്ന് മണിക്കൂർ മുമ്പ്. എങ്ങനെ ജീവി ജീവിക്കാൻ പറ്റും?
എപ്പോ വരാം, കരവഴി, കടൽ വഴി, ആകാശം വഴി മരണം വരുമ്പോൾ അവർ ജീവിക്കുകയാണ്. ഒരു നാടാകെ, ജനതയാകെ, സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും കുഞ്ഞുങ്ങളും.
സമസ്ത ഇടതുപക്ഷത്തിന് പരസ്യ പിന്തുണ സ്വീകരിച്ച സന്ദർഭം മുതൽ ലീഗിനുണ്ടായ അസ്വാരസ്യമാണ് ഹരിഹരൻ എന്ന വിടുവായനിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പി എം എ സലാം ഉൾപ്പെടെയുള്ളവർ ഇരുന്ന വേദിയിൽ നിസ്കാരത്തെ ഈ രീതിയിൽ അധിക്ഷേപിച്ചിട്ട് ലീഗ് കൈയടിച്ചു, ചിരിച്ചു, പിന്തുണ കൊടുത്തു. ആ വാചകങ്ങൾ ലീഗിന്റെ സ്പോൺസേഡ് ആയിരുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന അവസ്ഥ, അല്ലെങ്കിൽ അതിനെ പരസ്യമായി തിരുത്താൻ തയ്യാറായനെ. ഇത് മറ്റേതെങ്കിലും ഇടതുപക്ഷ നേതാക്കന്മാരാണ് ഇങ്ങനെ നിസ്കാരത്തെ സംബന്ധിച്ചൊരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ലീഗിന്റെ വികാരം പൊട്ടിയൊലിക്കുന്നത് കാണാമായിരുന്നു. ലീഗിന് മതമെന്നാലും നിസ്കാരമെന്ന് പറഞ്ഞാൽ അതെല്ലാം രാഷ്ട്രീയ കച്ചവടത്തിനുള്ള ഉപകരണമാണെന്ന് ബോധ്യപ്പെടുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഇന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വി വസീഫ് ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരമൊരു വിടുവായത്തിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കൊടുത്തത് ലീഗാണെന്നുള്ള ആക്ഷേപം അദ്ദേഹം ശക്തമായി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചു.
ഈ പ്രസംഗത്തിൽ ഹരിഹരൻ അത് മാത്രമല്ല പറഞ്ഞത്, വലിയ വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന ധ്രുവീകരണത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്ന തരത്തിൽ ഒരു പ്രസംഗം കൂടി അതിനകത്ത് അദ്ദേഹത്തിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൂടിയുണ്ട്. നിസ്കരിക്കാൻ മുട്ടി പോലും. നോക്കൂ നിങ്ങൾ, ആരാ ഇദ്ദേഹത്തിന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? പി എം എ സലാം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇതിന് മറുപടി പറയണം. ഈ ഹരിഹരൻ നിസ്കരിക്കാൻ മുട്ടി എന്ന് പറഞ്ഞ ആൾ ആരെയാ ആരെയാ ഇവരെ ആക്ഷേപിക്കുന്നത്? മുക്കം ഫൈസിയാണ് പേരെടുത്ത് പറയുന്നത്, ഇല്ലേ? നിങ്ങൾ കേട്ടില്ലേ? മുക്കം ഫൈസിയെ പേരെടുത്ത് ആക്ഷേപിക്കുക. കെ എം ഷാജിയുടെ അതേ പ്രസംഗത്തിലേക്ക് ആര് ചെല്ലുക? ഈ ഹരിഹരൻ ചെല്ലുക. ഈ കെ എം ഷാജിയോ പി എം എ സലാമോ പറയാതെ ഹരിഹരന് ഈ പേരും ഈ പറയുന്ന പ്രയോഗ പ്രയോഗവും ഉദ്ധരിക്കാൻ പറ്റില്ല. ഇതിന്റെ പിൻ ഇതിന്റെ മറുപടി പി എം എ സലാമും കെ എം ഷാജിയും പറയണം. ഈ യു ഡി എഫിന്റെ നേതൃത്വം പറയണം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഈ ബീച്ചിൽ നടത്തിയ പരിപാടിയിൽ നിസ്കരിക്കാൻ മുട്ടി പോലും. ഇത് എന്ത് മുട്ടല പറയണ്ടേ? മുസ്ലിം ലീഗിന്റെ നേതൃത്വം എന്തേ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ ഈ സമയം വരെ. ഇതെങ്ങാനും ഏതെങ്കിലും സി പി എമ്മുകാരന്റെയോ ഡിവൈഎഫ്ഐക്കാരന്റെയോ അയൽവാസിയാണോ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതെങ്കിൽ എന്തായിരിക്കും ഇന്ന് മുസ്ലിം ലീഗിന്റെയൊക്കെ ഒരു പ്രതികരണം? എന്തായിരിക്കും കെ എം ഷാജിയുടെ പ്രതികരണം? പറയണ്ടേ ഇവര്? ഈ പി എം എ സലാമും കെ എം ഷാജിയുമെല്ലാം ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു നേതാവാണ് എന്നാ ഞങ്ങൾ കരുതുന്നത് ഈ മുക്കം ഫൈസി. അതുകൊണ്ടാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിലും ഇവർക്കെതിരെയൊക്കെ വരുന്നത്. കെ എം ഷാജിയും കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ ഇദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ പറയുക. അങ്ങനെ ആക്ഷേപിക്കേണ്ടവരാണോ ഈ മത നേതൃത്വം? അവർ നമസ്കരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു പരിപാടി നടത്തി അല്ലെങ്കിൽ ഒരു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ ഒരു പരിപാടിയുടെ സ്റ്റേജിന്റെ ഒരു അടുത്ത് നിന്ന് അവർ നിസ്കരിച്ചാൽ ആർക്കാ പ്രശ്നം? എന്തിനാ ഹരിഹരന് ഇത്ര പ്രയാസമുണ്ടാകുന്നത്?
ന്യൂനപക്ഷങ്ങളെ ആകെ ഇങ്ങോട്ട് ഞങ്ങൾ ആകർഷിക്കുന്നതിന് വേണ്ടി നിസ്കരിപ്പിച്ചതാന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് നിസ്കരിപ്പിക്കേണ്ട ആളാണോ മുക്കം ഫൈസി? അങ്ങനെ ഇടതുപക്ഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വേണ്ടി അവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ചെയ്യുന്ന ആളാണോ മുക്കം ഫൈസി? ഈ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മതപണ്ഡിതനല്ലേ അദ്ദേഹം? അങ്ങനെ അദ്ദേഹം ആളെ ആളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവനാണ് എന്ന് എന്തർത്ഥത്തിലായി ഹരിഹരൻ പറയുന്നത്? ഇതൊക്കെ അങ്ങ് കേട്ട് മിണ്ടാതെ ഇരുന്ന് പോകുമെന്നാണ് ഇവിടെ പലരും കരുതുന്നത്. എന്തേ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? അദ്ദേഹത്തിന്റെ നമസ്കാരത്തിന് എന്തിനാ ഇദ്ദേഹം ആക്ഷേപിക്കുന്നത്? മറ്റു വേദികളിലും ഇവിടെ നമ്മളൊക്കെ കണ്ടു, നിങ്ങളൊക്കെ വലിയ സന്തോഷത്തോടല്ല അഭിമാനത്തോടു കൂടി ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ടല്ലോ പലരും നമസ്കരിച്ചതിന്റെ, ഇല്ലേ? ഈ കടപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ പല പരിപാടിയിലും. കപിൽ സിബൽ വന്നപ്പോഴാന്ന് തോന്നുന്നു എനിക്ക് ഉണ്ട് അങ്ങനെ ഒരു എന്തേ ഹരിഹരനെ അത് പ്രസംഗിക്കാൻ തോന്നാത്തത്? ഇതാണ് വടകരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോധപൂർവം അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ, ധ്രുവീകരണം ഉണ്ടാക്കാൻ ഒരു ഗൂഢ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഗൂഢസംഘത്തിന്റെ ഉൽപ്പന്നമാണ് അവിടെ വന്ന എല്ലാ ആക്ഷേപങ്ങളും, അവിടെ വന്ന വ്യാജ പ്രചരണങ്ങൾ ഈ ഗൂഢസംഘത്തിന്റെ സൃഷ്ടിയാണ്. ആ ഗൂഢസംഘത്തിൽ ഈ പറയുന്ന കെ കെ രമയും ഹരിഹരനുമുണ്ട്. ആ ഗൂഢസംഘത്തിൽ സതീശനുണ്ട്. ആ ഗൂഢസംഘത്തിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ്, ഇവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് നേതൃത്വമായവർ എല്ലാം ഉണ്ട്. ആ ഗൂഢസംഘത്തെ കുറിച്ച് അന്വേഷണം നടത്തണം. അവരെ അന്വ അവരെ ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ നടന്ന ഈ ധ്രുവീകരണത്തെക്കുറിച്ചുള്ള എല്ലാ വിവരവും കിട്ടും.
വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് വസീഫ് ഉന്നയിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് മഗ്രിബ് നമസ്കാരത്തിന് വേണ്ടി സമയമായപ്പോൾ അത് മുടക്കണ്ടെന്ന് കരുതി ചെയ്ത പ്രവൃത്തിയെ നിസ്കരിക്കാൻ മുട്ടി എന്ന് ആക്ഷേപിക്കുമ്പോൾ, ലീഗ് അതിന് മൗന പിന്തുണ നൽകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടി സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ സൃഷ്ടിച്ചെടുത്ത കഥകളിൽ ഈന്തപ്പഴത്തിനെയും ഖുറാനെയും ബിരിയാണി ചെമ്പിനെ എല്ലാം ആക്ഷേപിച്ച സന്ദർഭത്തിലും ലീഗ് ഇതേ മൗനം അവലംബിച്ചിരുന്നു. ലീഗ് വല്ലാതെ ഊറിച്ചിരിച്ചിരുന്നു. ഇടതുപക്ഷത്തിനെ ആക്രമിക്കാൻ വേണ്ടി സംഘപരിവാർ കണ്ടെത്തിയ കഥകളിൽ മുസ്ലിങ്ങളുടെ വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കടന്നുകൂടുമ്പോഴും ലീഗിനെ അത് നോവിച്ചില്ല. ഏതുപോലെ ഹരിഹരൻ എന്ന വിടുവായൻ നിസ്കാരത്തെ ആക്ഷേപിച്ച അതേ സന്ദർഭത്തിൽ പറഞ്ഞ വാചകങ്ങൾ നിസ്കരിക്കാൻ മുട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ മതവിശ്വാസികളായിട്ടുള്ള പി എം എ സലാമിനെ പോലുള്ള ലീഗ് നേതാക്കന്മാർ അത് കേട്ട് കൈയടിച്ചു, ചിരിച്ചു, ചേർത്ത് പിടിച്ചു. എന്ത് മനസ്സിലാക്കണം?
മുസ്ലിങ്ങളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം സ്വന്തമാക്കുന്ന ലീഗിന് മതവിശ്വാസവും മതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയ കച്ചവടത്തിനുള്ള ഉപകരണമാണ്. നേതാക്കന്മാർക്ക് അധികാരത്തിലേക്കുള്ള കോണിപ്പടികളാണ് ഇതെല്ലാമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഇനിയെങ്കിലും ഇതൊക്കെ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിസ്കാരത്തെ ആക്ഷേപിച്ചിട്ട് ഒരു വ്യക്തിയുടെ പ്രാർത്ഥനാ സ്വാതന്ത്ര്യത്തിന് നേരെ ഇമ്മാതിരി വഷളത്തരം വിളിച്ചു പറയുമ്പോൾ അതിനെ തിരുത്താൻ തയ്യാറാകാതെ ഊറിച്ചിരിച്ച ലീഗ് നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് താല്പര്യം മറ്റെന്തിനേക്കാൾ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ നിലപാടാണ് ഇമ്മാതിരി അവഹേളനത്തിന് അവർ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കൊടുത്തു എന്ന് നിസ്സംശയം പറയാം.